ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ ഷായി. എന്താണ് ഈ Mumps അല്ലെങ്കിൽ താടവീക്കം? താടവീക്കം അല്ലെങ്കിൽ Mumps എന്ന് പറയുന്നത് ഒരു വൈറൽ ഡിസീസ്. ഇത് അഫക്ട് ചെയ്യുന്നത് മെയിൻ ആയിട്ട് ആ, നമ്മുടെ സലൈവറി ഗ്ലാൻസ് അതിനെയാണ്. അതായത് ആ, ഇവിടെയുള്ള സലൈവറി ഗ്ലാൻസ് എന്ന് പറയും, പരോട്ടിഡ് ഗ്ലാൻസോ അല്ലെങ്കിൽ കഴുത്തിന്റെ അടിയിൽ. അപ്പൊ നമ്മൾ എന്തിനാണ് ഈ മംസിനെ ഭയപ്പെടുകയോ മറ്റോ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, ഈ പറഞ്ഞ ലക്ഷണങ്ങൾ പൊതുവായി ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി കാരണം താനെ ശമിക്കുന്നതാണ്. എങ്കിലും വളരെ ചുരുക്കം പേരിൽ ഇത് മറ്റ് അവയവങ്ങളെ എഫക്ട് ചെയ്യാറുണ്ട്. Mumps കാരണം നമുക്ക് പാൻക്രിയാസ് എന്ന ഗ്രന്ഥിയിൽ, ടെസ്റ്റിസിൽ അല്ലെങ്കിൽ ആ, ചെവിയിലെ ഞരമ്പില് ഇതിനൊക്കെ എഫക്റ്റ് ഉണ്ടായിട്ട് ആ, ബാധിക്കപ്പെടാറുണ്ട്. അപ്പൊ അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള Mumps ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കം പേരിൽ അത് സംഭവിക്കാറുണ്ട്. അപ്പൊ എന്തിനാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുന്നത് എന്ന് വെച്ചാൽ, നമ്മൾക്ക് ആക്ച്വലി ഇതൊരു പ്രിവെന്റബിൾ, വാക്സിൻ പ്രിവെന്റബിൾ ഡിസീസ് ആണ്. അപ്പൊ നമുക്ക് Mumps വരാതിരിക്കാൻ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ